ഇന്നിതാ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു beetroot വെച്ചിട്ടുള്ള പച്ചടിയാണ്. അപ്പോൾ നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് രണ്ട് beetroot, മീഡിയം സൈസിലുള്ള രണ്ട് beetroot തൊലി കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും അതുപോലെ പാകത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കുക. ഇനി നമുക്കിത് വേകുന്ന സമയം കൊണ്ട് ഇതിലേക്കുള്ള ഒരു അരപ്പ് അരച്ചെടുക്കാം. അപ്പോൾ ഇതിലോട്ട് ഒരു കപ്പ് ചിരകിയ തേങ്ങ ഒരു ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരിച്ചിരി കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, പച്ചടിക്ക് കടുക് ചേർക്കുന്ന കുറവാണ്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പാകത്തിന് വെള്ളം ചേർത്തിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. പിന്നെ ഒരു കാര്യം വിട്ടുപോയിട്ടുണ്ട് ചേർക്കാൻ, ഒരിച്ചിരി ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചടിക്ക് ഒരു കാൽ ഇഞ്ചി സൈസിലുള്ള ഇഞ്ചി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇത് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ച beetroot നന്നായി വെന്തിട്ടുണ്ട്. ഒരു രണ്ട് വിസിൽ വരുന്നവരൊക്കെ വേവിച്ചെടുത്താൽ മതി, രണ്ടോ മൂന്നോ വിസിൽ. ഇതിപ്പോൾ നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇതിൽ വെള്ളമുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. ഇനി നമ്മളിതൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്, ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഫൈൻ പേസ്റ്റായിട്ടല്ല, ഒരു തരിത്തരിപ്പോടെയാണ് ഇത് ബ്ലെൻഡ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് ബാച്ചായിട്ട് ബ്ലെൻഡറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒരുമിച്ച് ഇടുമ്പോൾ ചിലപ്പോൾ എല്ലാം ഒന്ന് ബ്ലെൻഡായി കിട്ടണമെന്നില്ല, ക്രഷായി കിട്ടണമെന്നില്ല. അപ്പോൾ രണ്ട് ബാച്ചായിട്ട് കുറേശ്ശെ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലോട്ട് നമ്മൾ അരച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ വേണമെങ്കിൽ മാത്രം ഒരിച്ചിരി വെള്ളം ചേർത്ത് കൊടുക്കുക, ഒരു ബ്ലെൻഡറിലോട്ട് തന്നെ ആക്കിയിട്ട്. ഇപ്പോൾ വേണമെങ്കിൽ മാത്രം ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. തിക്കായിട്ടുള്ള കറിയാണ്. നമ്മളിത് തിളപ്പിച്ചെടുക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ പൊട്ടി പുറത്തോട്ടൊക്കെ ഇങ്ങനെ തെറിക്കും. ഇത് തിളച്ച് വരും തോറും മൂടി വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, ഇത്രയും മതി. ഇനി ഫ്ലെയിം കുറക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതിലോട്ട് ഒരു കപ്പ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈരിൽ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ഉടച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരു വിസ്ക് വെച്ചിട്ട് നമ്മൾ നേരത്തൊക്കെ ഇങ്ങനെ ഉടച്ചെടുത്ത പോലെ ഒന്ന് ഉടച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക കട്ടയൊക്കെ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി. ഇനി തിളപ്പിച്ചെടുക്കണ്ട, ഫ്ലെയിം കുറച്ചിട്ട് തന്നെ വെക്കുക. പിന്നെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ട് ഇത് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് ചൂടായി വന്നിട്ടുണ്ട്, ചെറുതായിട്ട് തിള വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലോട്ട് നമ്മൾ വറവിടാനായിട്ട് കടുക് പൊട്ടിച്ചെടുക്കുക. അതുപോലെ വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും കൂടെ ചേർത്തിട്ട് നമ്മൾ നേരത്തെ ഒക്കെ വറവിട്ടില്ല, ആ ഒരു രീതിയിൽ തന്നെ ഒന്ന് വറവിട്ടാൽ മതി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്ത. അപ്പോൾ സെയിമാണ് നമ്മൾ വറവിടുന്നത്. ഇനി ഇത് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ beetroot വെച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പച്ചടിയാണ്. അപ്പോൾ ഇനി പച്ചടി ഉണ്ടാക്കുമ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, എന്തായാലും ഇഷ്ടമാവും.